വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്താനൊരുങ്ങി Mammootty യുടെ ക്ലാസിക് മാസ് ആക്ഷൻ ചിത്രം Valyettan. സ്ഫടികം, ദേവദൂതൻ മുതലായ ചിത്രങ്ങളുടെ റീ റിലീസിന് പിന്നാലെയാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്താനൊരുങ്ങുന്നത്. നവംബർ ഇരുപത്തി ഒമ്പതിനാണ് ഫോർ കെ ഡോൾബി അറ്റ്മോസ് ദൃശ്യ മികവോടെ ചിത്രം റീ റിലീസ് ചെയ്യുന്നത്. രണ്ടായിരം സെപ്റ്റംബർ പത്തിനായിരുന്നു സിനിമയുടെ ആദ്യ റിലീസ്. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ഒരുക്കിയ ചിത്രം അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് നിർമ്മിച്ചത്. ബൈജു അമ്പലക്കരയാണ് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ നേരത്തെ പുറത്തിറങ്ങിയിരുന്നു. ഫോർ കെ റീമാസ്റ്റർ ചെയ്ത ട്രെയിലറിന് വൻ വരവേൽപ്പാണ് ആരാധകരും സിനിമാ ആസ്വാദകരും നൽകിയത്. പുറത്തിറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ ട്രെയിലർ യൂട്യൂബ് ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചു. Mammootty അറയ്ക്കൽ മാധവനുണ്ണിയായി വീണ്ടും എത്തുമ്പോൾ തികഞ്ഞ ആവേശത്തിലാണ് ആരാധകരും. രണ്ടായിരത്തിൽ ഇറങ്ങിയ ചിത്രങ്ങളിൽ ബോക്സ് ഓഫീസ് ഹിറ്റുകളിൽ പ്രധാന ചിത്രമായിരുന്നു Valyettan. Mammootty യോടൊപ്പം Shobhana, Saikumar, Siddique, Manoj K Jayan, Poornima Indrajith, Innocent, N F Varghese, Kalabhavan Mani, Vijayakumar, Sudheesh തുടങ്ങി ഒട്ടനവധി താരങ്ങൾ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് സംഗീതം നൽകിയിട്ടുള്ളത് മോഹൻ സിത്താരയാണ്. പശ്ചാത്തല സംഗീതം നിർവഹിച്ചത് സി രാജാമണിയും ഛായാഗ്രഹണം പ്രശസ്ത ഛായാഗ്രാഹകൻ രവിവർമ്മനും ചിത്ര സംയോജനം നിർവഹിച്ചത് എൽ ഭൂമിനാഥനുമാണ്. ചിത്രത്തിന്റെ സംഗീത സംവിധാനം റീമാസ്റ്റർ ചെയ്തിരിക്കുന്നത് ബെന്നി ജോൺസണാണ്.